Boche Gold and Diamonds. Buy now, pay later.
തൃത്താലയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് ഒരു വയസ്സുകാരന് ദാരുണാന്ത്യം. കുമ്പിടി പുളിക്കൽ അബ്ബാസിന്റെയും റഹീനയുടെയും ഇളയ കുട്ടി ഹൈഫാനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന 6 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ 6:45-ഓടെയായിരുന്നു അപകടം.
കുട്ടിയുടെ ഉമ്മ റഹീനയ്ക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്നും വരികയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. പട്ടാമ്പി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും എതിരെ വന്ന സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. കരിപ്പൂരിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴി തൃത്താലയിൽ വെച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായി തകർന്നു. പരിക്കേറ്റവരെ പട്ടാമ്പിയിലെയും കുന്നംകുളത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഗൾഫിൽ നിന്നെത്തിയ റസീനയും അവരുടെ മക്കളായ മാനാൻ മറിയം, മുഹമ്മദ് എന്നിവരെ കൊണ്ടുവരാൻ പോയതായിരുന്നു കുടുംബം. തൃത്താല പോലീസ് സ്ഥലത്തെത്തി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.